പ്രിയപ്പെട്ട സഖാക്കളെ, സഹോദരി സഹോദരന്മാർ, അത്യന്തം ദാരുണമായ ഒരു കുട്ടിയുടെ മരണത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ യു ഡി എഫ് വലിയ തോതിലുള്ള പരിശ്രമം നടത്തിയ കാര്യം നമുക്കെല്ലാം അറിവുള്ളതാണ്. നമ്മുടെ ഈ പ്രദേശത്തെ ഒരു പാവപ്പെട്ട കുടുംബത്തിലെ അംഗമായ അനന്തുവാണ്, വിദ്യാർത്ഥിയായ അനന്തുവാണ് ജീവിത സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാനാവാതെ ഇവിടെ നമ്മുടെ നാട്ടിലെ സാമൂഹ്യ ദ്രോഹ മനോഭാവമുള്ളവരുടെ തെറ്റായ പ്രവർത്തനത്തിന്റെ ഇരയായിട്ട് മാറിയിരിക്കുന്നത്. പന്നിക്കണി എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ പഞ്ചായത്തില് കോൺഗ്രസ്സുകാരുടെ ഉപജീവന മാർഗമായി. അതാണ്. കോൺഗ്രസ്സുകാർക്ക് പത്ത് റുപ്യ വേണോ, നേരെ മുളയമല് കമ്പിയും വെച്ച് പന്നി വരുന്നത് കാത്തിരിക്കുക. അങ്ങനെ ഈ പന്നി വരുന്നത് കാത്തിരിക്കുന്ന, കെണി വെച്ചിരിക്കുന്ന ഈ കോൺഗ്രസ് നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും ആരാണ് സംരക്ഷണം കൊടുക്കുന്നത്? എന്തുകൊണ്ടാണ് അത് സാധിക്കുന്നത്? ഇപ്പൊ നമുക്കെല്ലാം അറിയാം, കേരളത്തില് വന്യജീവി അക്രമത്തിന്റെ പ്രശ്നമുണ്ട്. നമ്മളെ വി ഡി സതീശൻ തന്നെ കാത്തിരിക്കുക. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മളെല്ലാം വീട് കയറുള്ളൂ, സതീശൻ കാട് കയറുക. എന്താ കാരണം? കാട്ടാൻ എപ്പോഴാണ് നാട്ടിലിറങ്ങണമെന്ന് നോക്കുന്നത്. മനസ്സിലായില്ലേ? രാഷ്ട്രീയം പറഞ്ഞിട്ട് ജയിക്കാൻ രണ്ട് കാട്ടാൻ ഇറങ്ങി കിട്ടിയാൽ രക്ഷപ്പെട്ടു എന്നാ. മനസ്സിലായില്ലേ? അതാണ് സതീശന്റെ ആഗ്രഹം, കാട്ടാന നാട്ടിലിറങ്ങണം. ഇവിടെ നമ്മുടെ നാട്ടിൽ ജനങ്ങളാകെ ഇന്നത്തെ ഈ വന്യ വന്യജീവി അതിന്റെ എണ്ണോടെ വർദ്ധിച്ച് നാട്ടിലേക്ക് ഇറങ്ങുന്നതിൽ വിഷമത്തിലാണ്. നമുക്കെല്ലാം ഏറ്റവും വലിയ വിഷമമുള്ള ഒരു കാര്യമാണ് വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങണമെന്നുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ അതിനാവശ്യമായ നടപടിക്രമങ്ങൾ സ്വീകരിക്കാൻ ചെയ്യുക. എങ്ങനെ നമുക്ക് ഈ വന്യജീവികളുടെ അക്രമത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാനാവും? രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന്, പരമാവധി സ്ഥലത്ത് നമുക്ക് കമ്പിവേലി കെട്ടി നോക്കാം. ഇതോട് പറഞ്ഞ ഇരുപത് കിലോമീറ്റർ നീളത്തിൽ നമുക്ക് വനാതിർത്തിയുണ്ട് ഈ പഞ്ചായത്തിന്.
എല്ലാ സ്ഥലത്തും ഫുൾ കമ്പിവേലി കെട്ടണം നമ്മൾ ആഗ്രഹിക്കും. അതിനകത്തോടത്ത് കുഴി, ആനക്കുഴി വെട്ടും. ഇപ്പൊ നമ്മൾ ഞാൻ ഈ അനന്തുവിന്റെ വീട്ടിലേക്ക് ഇന്നലെ പോയി, ഏതാണ്ട് എല്ലാ സ്ഥലത്തും അവിടെ കമ്പിവേലി വെട്ടിക്കണം. ഞാൻ അത്ര കാട്ടിന്റെ അടുത്ത് താമസിക്കുന്ന ഒരാളല്ല. പക്ഷെ നമ്മൾ കണ്ട എന്താ, പരമാവധി സ്ഥലത്ത് ഞാൻ പോയ സ്ഥലത്ത് റോട്ടിന്റെ റൈറ്റ് വലതുഭാഗം മുഴുവൻ വനപ്രദേശം, ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ നീളത്തിൽ അവിടെ കമ്പിവേലി കെട്ടിയിട്ടുണ്ട്. ബാക്കി നമ്മൾ കമ്പിവേലി കെട്ടാനുള്ള പരിശ്രമം നടത്തും. അത് ഗവൺമെന്റിന്റെ ഭാഗത്തുള്ള മുൻകൈയാണ്. പിന്നെ വന്യജീവികൾ വരുന്നതിനെതിരായിട്ട് പരമാവധി എത്രയും പെട്ടെന്ന് അത് തടുക്കാനും ഇടപെടാനൊക്കെ രൂപത്തിൽ നമ്മുടെ വനവകുപ്പിനെ ശക്തമാക്കുക. അത് ഗവൺമെന്റിന്റെ ഒരു പ്രവർത്തനമാണ്. നമ്മൾ കേരള ഗവൺമെന്റ് അതും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാലും വന്യ വന്യജീവി വരും. അല്ല, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക പല സ്ഥലത്തും വന്യ, ഇവിടെ കേരളത്തിന് മാത്രമല്ല ലോകത്തെല്ലായിടത്തും ഉണ്ട് വന്യമൃഗം നാട്ടിലേക്ക് ഇറങ്ങും ചില സന്ദർഭങ്ങളിൽ. അനിമൽ ഹ്യൂമൻ കോൺഫ്ലിക്റ്റ്, മൃഗങ്ങളും മനുഷ്യനും തമ്മിലുള്ള ഒരു തർക്കം ആണത് നടക്കുന്നുണ്ട്. അത് രാഷ്ട്രീയമല്ല, നാട്ടിൽ വന്നു ചേർന്നിരിക്കുന്ന ഒരാപത്താ. അത് അത് ഒഴിവാക്കണം. എന്താ ചെയ്യാ? കേന്ദ്ര ഗവൺമെന്റ് ഇന്നുള്ള നിയമങ്ങളിലെ പഴുത് ഒഴിവാക്കി കിട്ടിയാൽ നമുക്ക് എളുപ്പത്തിൽ ഈ വന്യമൃഗ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയും. കേരളത്തിലെ ഗവൺമെന്റ് ആ നിലയിൽ പരിഹാരം കാണുന്നതിന് വേണ്ടി പരിശ്രമിക്കുകയാണ്. തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനനിയമത്തിലെ ചില വകുപ്പുകളാണ് ഇപ്പൊ തടസ്സമുണ്ടാക്കുന്നത്. ഈ ക്ഷുദ്രജീവി നാട്ടിലിറങ്ങിയാൽ അതിനെ വെടിവെച്ചു കൊല്ലാനുള്ള അവകാ സ്വാതന്ത്ര്യം നമുക്കില്ല. വെടിവെച്ചു കൊന്നാൽ വെടിവെച്ച് കൊന്നവനാവത്താവും. അങ്ങനത്തെ നിയമം. ഈ നിയമം നമ്മുടെ പിണറായി വിജയൻ ഉണ്ടാക്കിയ നിയമമല്ല. ഈ നിയമം കോൺഗ്രസ് ഉണ്ടാക്കിയ നിയമം. വന്യജീവിയെ തടയാൻ തടസ്സമുണ്ടാക്കുന്ന നിയമത്തിന്റെ പിതാവിന്റെ പേര് കോൺഗ്രസ് എന്നാണ്. കോൺഗ്രസ് ഉണ്ടാക്കിയ നിയമം അതാണ് ആ നിയമപുസ്തകത്തിൽ കിടക്കുന്നത്. ആ നിയമം കേരളത്തിന്റെ കേന്ദ്ര നിയമമാണ്. വനത്തിന്റെ അടുത്ത് താമസിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കാട്ടിലേക്ക് ലേശം പോയാൽ അവിടെ വെച്ച് പിടിക്കാം. പിടിച്ചുകൊണ്ടായാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നേരെ കടുത്ത നിയമ നടപടികളാണ്, ജാമ്യം കിട്ടൂല, വലിയ പ്രയാസമാണ്. ആ സന്ദർഭത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ നിയമത്തിൽ ആവശ്യമായ ഭേദഗതികൾ വരുത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. കേന്ദ്ര ഗവൺമെന്റിനോട് തുടർച്ചയായിട്ട് ആവശ്യപ്പെടുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് ഇതുവരെ ആ കാര്യത്തിൽ വ്യക്തമായ നിലപാട് സ്വീകരിച്ചിട്ടില്ല. അപ്പൊ പിന്നെ നമുക്ക് എന്താ ചെയ്യാൻ കഴിയുക? ഉള്ള പഴുതു വെച്ചുകൊണ്ട് നാട്ടിലിറങ്ങുന്ന പന്നിയെ വെടിവെച്ചുകൊല്ലാൻ പ്രത്യേക സംവിധാനം ഉണ്ടാക്കുന്നുണ്ട്. ആ സംവിധാനമുണ്ട്, ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേരളത്തില്.
ആ സംവിധാനം നമ്മുടെ നാട്ടില് പിന്നെ ഉണ്ടാക്കിയപ്പോ നമ്മള് ആർക്കായാലും അധികാരം പഞ്ചായത്തിനാ. അല്ല, കുറെ ആൾക്കാർക്കൊരു സംശയമുണ്ട്, നമ്മളൊക്കെ വന്നിട്ട് പഞ്ചായത്തിന്റെ മുന്നിലേക്ക് പോകുന്നു, എന്താ പഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിൽ ഒരു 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 സമരം, കാട്ടുപന്നിക്കെതിരെയുള്ള സമരം പഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിലാണോ നടത്തുക സ്വാഭാവികമായിട്ടും ഒരാൾക്ക് സംശയം ഉണ്ടാവും. കാട്ടുപന്നിക്കെതിരായിട്ട് ആക്രമണത്തിനെതിരായിട്ടുള്ള സമരം പഞ്ചായത്ത് ഓഫീസിന്റെ മേലെ നടത്തൂല, പക്ഷെ ഇവിടെ നടത്തേണ്ടി വരികയാണ്. എന്താ കാരണം? ഈ പഞ്ചായത്ത് കാട്ടുപന്നിയെ കൊല്ലാനുള്ള ലൈസൻസ് ഉള്ള ആളുകൾക്ക് ആ നിലയിൽ അതിനെ കൊല്ലാനുള്ള അനുവാദം കൊടുക്കുന്നില്ല, സൗകര്യം കൊടുക്കുന്നില്ല, ഉണ്ടാക്കുന്നില്ല. അതാണ് പ്രശ്നം. ഇവരത് യഥാസമയം യഥാവിധി ഉപയോഗിക്കാത്തതിന്റെ ഭാഗമായിട്ട് ഈ ശല്യം വർദ്ധിച്ചു. എന്താ ഈ പഞ്ചായത്ത് അതിന് അനുവാദം കൊടുക്കാത്തത്? അതിനാവശ്യമായ സംവിധാനം ഉണ്ടാക്കാത്തത് എന്തുകൊണ്ടാ? ഗവൺമെന്റ് ഈ ക്ഷുദ്രജീവിയായിട്ട് പന്നിയെ പ്രഖ്യാപിച്ചതിനെ വെടിവെച്ചു കൊല്ലാൻ അനുവാദം കൊടുത്തിട്ടും അത് ഈ പഞ്ചായത്തിൽ കൃത്യമായി പ്രയോഗിക്കാത്തത് എന്തുകൊണ്ടാ? അപ്പോഴാണ് വിഷയം പുറത്തേക്ക് വരുന്നത്. എന്താ വെച്ചാൽ ഈ പഞ്ചായത്തിലെ ആളുകളുടെ ഒത്താശയോട് കൂടിയാണ് ഇവിടെ പന്നിക്കെണി. പന്നിക്കെണി വ്യവസായത്തിന്റെ ആൾക്കാർ ഈ പഞ്ചായത്താണ്. അതാണ് ഈ പഞ്ചായത്തിന്റെ ഒത്താശയോട് കൂടിയാണ് പന്നിയെ കണിയിക്കുന്നത്. പന്നിയെ കെണി വെക്കാൻ അവരെന്താ ചെയ്യാ? മറ്റേ മുളകല് കമ്പും കുത്തി താഴെ കൂടി കമ്പിയും വലിച്ച് പന്നി വരുന്നു കാത്തിങ്ങനെ നിൽക്കുകയാണ്. മനസ്സിലായില്ലേ? അങ്ങനെ മുളയമ്മ കമ്പി വെക്കണ്ടാരാ? കോൺഗ്രസ്സുകാരാ. അതാണ് മുളയമ്മ കമ്പി വെച്ച് പന്നിയെ കിട്ടിയാൽ, പന്നി ചത്തുപോയാൽ അതിനെ വിറ്റ് കാശാക്കി പൈസ പോക്കറ്റിലിടുന്ന ആൾക്കാരുടെ പേര് കോൺഗ്രസ് ആണെന്ന്. അത് കോൺഗ്രസ്സാ. പഞ്ചായത്തിന്റെ ഒത്താശയോടുകൂടി പന്നിക്കെണി വെച്ച് ഇറച്ചി വിറ്റ് കാശാക്കി പണം പോക്കറ്റിലിടാൻ സൗകര്യം ചെയ്തു കൊടുക്കുന്നു ഈ പഞ്ചായത്തിൽ എന്നതാണ് ഇവിടെ പോയി സമരം വയ്ക്കാനുള്ള കാരണം. വെറുതെ കൊണ്ട് വെച്ചതല്ല. അതുകൊണ്ട് ഈ പന്നിക്കണി പഞ്ചായത്താണ് വഴിക്കടവ് പഞ്ചായത്തിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. കാശ് അധ്വാനിച്ചുണ്ടാക്കണം, കട്ടുണ്ടാക്കരുത്. മനസ്സിലായി നിങ്ങള്? കോൺഗ്രസ്സുകാർ ആദ്യം പഠിക്കേണ്ട പാടാ. എങ്ങനെ ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ആരെങ്കിലും ചെയ്യോ? വൈകുന്നേരമായവര് പന്നിക്കണി വെച്ചിറങ്ങി, വൈകുന്നേരമായ പന്നിക്കണി വെച്ച് വെച്ചിറങ്ങി. അവർ നോക്കിക്കാണേ. ലോക ചരിത്രത്തിൽ ഒരു കുട്ടി പിടഞ്ഞു മരിക്കുമ്പോ വീണത് കണ്ട നേരം പോയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നല്ലേ നോക്കുക, എന്തെങ്കിലും ചെയ്യാൻ പറ്റാൻ നോക്കുക. കുട്ടി അവിടെ പടയുമ്പോ പന്നിക്കണി ഇരിക്കാൻ നോക്കണേ, പന്നി മരിച്ചു, പന്നിണ്ടോ പന്നിണ്ടോ എന്ന് നോക്കണം. ഇവിടെ എന്ത് മനസ്സാണത്? അങ്ങനെ കോൺഗ്രസിന്റെ ഒത്താശയോടുകൂടി നടക്കുന്ന ഈ പന്നി കെണി വെച്ച് പിടിച്ച് അതിന്റെ ഇറച്ചി വിറ്റ് കാശാക്കുന്ന നിലപാട് നിരന്തരം ഇവിടെ തുടരുകയാണ്. ആ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഒരു കുട്ടി ഇവിടെ ദാരുണമായ അന്ത്യമുണ്ടായത്. പാവപ്പെട്ട കുട്ടികള് ഇപ്പൊ വന്ന് ഒരു ആ കുട്ടിയുടെ ഒരു കുട്ടി വിരുന്നേരനാ, നമ്മളെ മഞ്ചേരിയിൽ നിന്ന് കാവന്നൂരിൽ നിന്ന് വിരുന്നു വന്നിരിക്കുക ഒരു കുട്ടി വീട്ടിലേക്ക്. ബാക്കി കുട്ടികൾ അവര് പന്തൊക്കെ കളിച്ച് കളിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ചെറിയ വല ഉപയോഗിച്ചൊരു മീൻ കിട്ടിയാൽ വളരെ സന്തോഷപൂർവം ആ കുട്ടികൾക്ക് ഒരു ഒരു നേരത്തെ ആഹാരത്തിന്റെ വക ആ അന്വേഷണം അത് ചെന്നവസാനിച്ചതാണ് ഈ ദാരുണമായ അന്ത്യം, കുട്ടിയുടെ മരണം, ഒരു അപകട മരണം. സ്വാഭാവികമായിട്ടും നമ്മളെന്താ, ഒരു അപകട മരണമുണ്ടായാൽ അത് ആവർത്തിക്കാതിരിക്കാനുള്ള ജാഗ്രത ഉണ്ടാവും. ഒരു സ്ഥലത്ത് അപകട മരണം ഉണ്ടായ ഒരു വളവിലിറങ്ങാൽ ആ വളവ് നികത്താൻ നോക്കും, അല്ലെങ്കിൽ അവിടെ ഒരു സ്പീഡ് ബ്രേക്കർ വെക്കും. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, സ്പീഡ് ബ്രേക്കർ ഉണ്ടാക്കും. ചില സ്ഥലത്ത് ഹമ്പിട്ടുണ്ടാവും റോട്ടിൽ. ഇതൊക്കെ ഈ അപകടത്തിനെ ഒഴിവാക്കാൻ വേണ്ടി അങ്ങനെ ശ്രമിക്കുക. കോൺഗ്രസുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു അപകട മരണം ഉണ്ടായപ്പോ അവരുടെ പരിശ്രമം എന്താ? ഉടനെ കൊടിയെടുത്തു, ഉടനെ കൊടിയെടുത്തിരിക്കുക. രണ്ട് കുട്ടികളുണ്ട് ആശുപത്രിക്ക് കൊണ്ടുപോയിട്ടുള്ളൂ. മനസ്സിലായെങ്കിൽ നിലമ്പൂർ ആശുപത്രിക്ക് രണ്ട് കുട്ടികളെ മറ്റേ ആംബുലൻസിന്റെ ഒച്ച ഉണ്ടല്ലോ അതൊക്കെ വെച്ചിട്ട് സൈറൻ വെച്ച് കുട്ടികളെ ആശുപത്രിക്ക് കൊണ്ടുപോകുമ്പോ കോൺഗ്രസ്സുകാർ ഓടിന്റെ അവിടേക്ക് നിങ്ങൾ കൊടിയെടുക്കാനാ? കുട്ടിക്ക് എന്ത് പറ്റിയെന്ന് നോക്കാനല്ല, കൊടിയെടുത്ത് പോന്നിരിക്കുക, കൊടിയെടുത്ത് പോരാ, എന്നിട്ടോ റോഡ് തടയാ. കൊടിയെടുത്ത് പോകുന്ന റോഡ് തടയലാണോ ഒരു അപകടം ഉണ്ടായാൽ ആദ്യം ചെയ്യാം? അതോ അപകടത്തിൽപ്പെട്ടവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി വല്ല ബ്ലഡ് വേണമെന്ന് വിചാരിക്കുക, അതിന് കൊടുക്കാൻ പോവാ. നമ്മളൊക്കെ അങ്ങനെയല്ലേ ചെയ്യാ. ഒരു അപകടം ഉണ്ടായിട്ടുണ്ട്, അതാ സൈറൻ പോണു, ബ്ലഡ് കൊടുക്കാം, എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാം, അതല്ലേ ചെയ്യാ. കോൺഗ്രസ്സുകാരങ്ങനെയല്ല. ഒരു അപകടം കണ്ടാൽ പിണറായി വിജയനല്ലേ കേരളം ഭരിക്കുന്നത്? അതെ, അപകടം ഉണ്ടായില്ലേ? ഉണ്ടായി, എടുക്കടാ കൊടി, ആ പോവാ നമുക്ക് റോഡ് തടയാൻ. എവിടുന്നാടോ നിങ്ങൾ രാഷ്ട്രീയം പഠിച്ചത്? ഏത് നാട്ടിൽ നിന്നാ ഈ കോൺഗ്രസ് ഇറങ്ങിയിരിക്കുന്നത്? ഏത് നാട്ടിൽ നിന്നിറങ്ങിയ കോൺഗ്രസ് അത്? എത്ര മാന്യന്മാരുണ്ടായിരുന്നു കോൺഗ്രസ് ഉണ്ടായിരുന്നു അവിടെ? ഇവിടെ നെഹ്റു ഉണ്ടായിരുന്നില്ലേ? ഗാന്ധി ഉണ്ടായിരുന്നില്ലേ? ഗാന്ധി ദണ്ഡി യാത്ര നടത്തി, കേൾക്കുമ്പോ തന്നെ നമുക്ക് എന്തൊരാവേശ. നെഹ്റു ജയിലിൽ കിടന്ന് പുസ്തകം എഴുതി, എന്തൊരാവേശ. ഇന്ത്യയെ കണ്ടെത്തൽ നെഹ്റുവിന്റെ പുസ്തകമല്ലേ? Glimpses of world history, government നെഹ്റുവിന്റെ പുസ്തകം ജയിലിൽ കിടന്ന് എഴുതിയത് നമുക്ക് ആവേശമായി. സതീശനെ കേട്ടാ പന്നിക്കണിയാ, മനസ്സിലായി നിങ്ങൾക്ക്? അതാണ് ഗാന്ധിന്ന് ഈ പുതിയ കോൺഗ്രസിലേക്കുള്ള വ്യത്യാസം. മറ്റേ ദണ്ഡി യാത്രയുടെ കോൺഗ്രസാ, ഇപ്പൊ പന്നിക്കടിയുടെ കോൺഗ്രസാ.
എന്നിട്ട് പന്നിക്ക് കെണി വെച്ചതും പോരാ, ഒരു കുട്ടി മരിച്ചാൽ ഉടനെ കൊടിയെടുത്തിട്ട് പിണറായി വിജയൻ മറുപടി പറയണം. ഏതിനിപ്പം പന്നിക്കണി വെച്ചതിന്റെ മറുപടി പിണറായി പറയണോ? ഏ അതേ പറഞ്ഞ് മനസ്സിലായില്ലേ? ഇന്നിപ്പോ ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് മറിച്ചാ ഏതിന്? കോൺഗ്രസ്സുകാരെ ഇലക്ട്രിസിറ്റി കക്കാൻ വേണ്ടിയിട്ട് പന്നിക്കണി വെച്ചിട്ട് മറ്റേ കെണിയും വെച്ച് ആ ഇലക്ട്രിസിറ്റിന്റെ അടിച്ചു മാറ്റിയിട്ട് അതിൽ പെട്ടൊരു കുട്ടി മരിച്ചപ്പോ ഇവർ അങ്ങോട്ട് ജാഥ. മനസ്സിലായി നിങ്ങൾക്ക്? കോൺഗ്രസിന് അങ്ങനെയാ. ഒരാൾ ഒരു ഒരു കോൺഗ്രസ്സുകാരൻ കത്തിയെടുത്ത് കുത്തി ഒരാളെ കൊന്നാൽ അതിന്റെ ഉത്തരവാദിത്വം കത്തിക്കാം. ലോക ചരിത്രത്തിൽ അങ്ങനെ ഒരാളെ കേട്ടിട്ടുണ്ടെങ്കിൽ കത്തി കത്തിയെടുത്തിട്ട് കുത്തിയതിന് ശേഷം ആള് മരിച്ചാൽ അതിന്റെ ഉത്തരവാദിത്വം കത്തിക്കാണ് എന്ന് പറയുന്ന ആ അതിബുദ്ധിമാന്റെ പേരാണ് വി ഡി സതീശൻ, കോൺഗ്രസ്. മനസ്സിലായോ? ആ ബുദ്ധി പോക്കറ്റിലിട്ടാ മതി എന്ന് മാത്രമാണ് വളരെ വിനയപൂർവ്വം എനിക്ക് അവരോട് പറയുന്നത്. ഈ വിദ്വാന്മാരത് അങ്ങോട്ട് പോവാ ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക്. ഇതിന്റെ പേരിൽ ആരെ കേസ്? ആരുടെ പേരില്ല? ആരുടെ പേരില്ല കേസ്? കോൺഗ്രസിന്റെ പേര്, കോൺഗ്രസിന്റെ അവരുടെ പേരിലല്ലേ കേസ്? കേസ് അവിടെയാ. എന്നിട്ട് അങ്ങോട്ട് മറിച്ചും. ലോക ചരിത്രത്തിൽ ഇങ്ങനെ മലർന്നു കിടന്ന് തുപ്പുക, മലർന്നു കിടന്ന് തുപ്പി ആഹ്ലാദിക്കുക, അതാണ് ഈ കോൺഗ്രസ് ഇപ്പൊ ചെയ്യുന്നത്. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം അപകടകരമായ രാഷ്ട്രീയം അത്. ഈ പ്രചരിപ്പിക്കാൻ അവർക്ക് പല സംവിധാനം ഉണ്ടാവും. ഇപ്പോൾ മാധ്യമങ്ങളൊക്കെ ഇവരെ സഹായിക്കും, ധാരാളം സഹായിച്ചു കൊടുക്കും ഇവർക്ക്. ഈ ഇപ്പൊ കോൺഗ്രസിനെ ഈ അപകടക്കെണിയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ഇന്നലെ വൈകുന്നേരമൊക്കെ എന്തൊരു ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ ഒമ്പത് മണി ചർച്ചക്കാരുണ്ടല്ലോ, കഷ്ടപ്പെടുകയാണ് എങ്ങനെയെങ്കിലും ഈ കോൺഗ്രസ്സുകാരൊന്ന് ഊരി കിട്ടണം. കാരണം മിഞ്ഞാന്ന് ഈ കൊടിയും പിടിച്ചു പോയവര് ഇവര് വിചാരിച്ചത് എന്താ വെച്ചാലേ ആളെ പിടിക്കൂലെന്നാ. ഒരു കാര്യങ്ങൾ മനസ്സിലായിക്കൊള്ളണം. പിണറായി വിജയൻ അവിടെ ഇരുപത്തിനാല് മണിക്കൂർ വേണ്ടി വന്നില്ല, വെറും നാല് മണിക്കൂർ കൊണ്ട് പൊക്കിയെടുത്തു. പൊക്കിയെടുത്ത് പൂച്ചക്കുട്ടിയെ പൊക്കിയെടുത്ത് കൊണ്ടുവന്നതുപോലെയല്ലേ ആ കോൺഗ്രസ് ഒക്കെ പിടിച്ചു ഇവിടെ കൊണ്ടുവന്ന് ഹാജരാക്കി. രണ്ടെണ്ണത്തിന് ഉള്ളിലിട്ടുണ്ട്. ഇനി അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഇതിന്റെ എല്ലാം അന്വേഷിക്കും പിണറായിയുടെ ഗവൺമെന്റ്, എല്ലാവരെയും പിടിക്കും എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കിക്കൊള്ളണം. ഞങ്ങൾക്ക് യാതൊരു ബേജാറുമില്ല. കാരണം പന്നിയിറച്ചി കച്ചവടത്തിൽ കമ്മ്യൂണിസ്റ്റുകാരില്ല, അതൊക്കെ കോൺഗ്രസ്സുകാരാണ്. മനസ്സിലായില്ലേ? കാട്ടിൽ ഇവിടെ പോണ വൈകുന്നേരം ആകുമ്പോ പിടിച്ചാൽ ഞങ്ങൾ ഒറ്റ ആളുണ്ടാവില്ല. കാരണം ഞങ്ങൾ നിയമവിധേയമായി ജീവിക്കുന്നവരാ. കള്ളത്തരത്ത് കാശുണ്ടാക്കി കഞ്ഞി കുടിക്കുന്ന ഒരാളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലില്ല. അത് മനസ്സിലായിക്കൊള്ളണം. നിങ്ങൾക്ക് ഇതാ ശീലം, ഇതാണ് ശീലം. എന്തെല്ലാം കാട്ടിൽ നിന്ന് അടിച്ചു മാറ്റാൻ പറ്റുമോ, അടിച്ചു മാറ്റി കാശുണ്ടാക്കാൻ പറ്റുമോ? ഇപ്പൊ പറ്റൂല. ഇപ്പൊ ഗവൺമെന്റ് മാറിയിട്ടുണ്ട് ഇവിടെ. അപ്പൊ പിന്നെ പന്നിക്കണിയിട്ട് ഇറങ്ങിയിരിക്കുക. എന്നിട്ട് പന്നിക്കണി ഇവൻ വെച്ചു, ഷോക്കേറ്റൊരു കുട്ടി മരിച്ചു. അപ്പൊ പിന്നെ അതിന്റെ ഉത്തരവാദിത്തം കേരള സർക്കാരിന്. ഇത് പന്നിക്കണി വെച്ചവൻ പന്നിക്കണി വെച്ചതിന്റെ ഉത്തരവാദിത്തം പിണറായിക്കാ. ഇവിടെ ആര്യാട മന്ത്രി തന്നെ, ഇലക്ട്രിസിറ്റി മന്ത്രി. ആര്യാടന്റെ മകനല്ലേ ഇവിടെ സ്ഥാനാർത്ഥി? ആര്യാടന്റെ കാലത്ത് എത്ര ആൾക്ക് ഇവിടെ ഇലക്ട്രിസിറ്റി ഷോക്കടിച്ച് മരിച്ചു? ഇവിടെ ഒരുപാട് ആൾക്ക് മരിച്ചില്ലേ? ചാവക്കാട്ട് മരിച്ചു, അച്ഛനും മകനും മരിച്ചു. അപ്പൊ അതിൽ അന്ന് ഇവിടെ കോൺഗ്രസ്സുകാർ കൊടിയിടിച്ചോ? ആര്യാടന്റെ കാലത്ത് ഷോക്കടിച്ച് മരിച്ചപ്പോ കോൺഗ്രസ്സുകാർ റൂട്ടിലേക്ക് പോയോ?
പന്നിക്ക് കണി വെച്ചിട്ട് ഇവിടെ എത്ര ആള് എത്ര ആൾക്ക് ഷോക്കടിച്ചിട്ടുണ്ട്? രണ്ട് പോലീസ് രണ്ട് പോലീസുകാർക്ക് ഷോക്കടിച്ചിരുന്നു, മരിച്ചുപോയി. ആ നമ്മളാ പുതുപ്പരിയാരം ക്യാമ്പിന്റെ പിന്നിൽ പോലീസുകാർ പോവായിരുന്നു, വീട്ടിലേക്ക് പോവാ. അപ്പോ ഷോക്കടിച്ചു മരിച്ചുപോയി. അപ്പൊ ഷോക്കടിച്ച് മരിച്ചതിന്റെ ഉത്തരവാദിത്വം ഇലക്ട്രിസിറ്റി മന്ത്രിക്കാവോ? അങ്ങനെ ആയിരുന്നോ? കോൺഗ്രസ് ഭരിച്ചപ്പോൾ അങ്ങനെയാണോ? ഇങ്ങനെ രാഷ്ട്രീയം എന്ന് പറയുന്ന ഗൗരവമുള്ള ഒരു വിഷയത്തെ ഇങ്ങനെ മോശമായിട്ട് വേറെ ആരും കൈകാര്യം ചെയ്യുമോ? ഒരു മരണം സംഭവിച്ചാൽ അത് ദുഃഖകരമായൊരു കാര്യമാണ്. നിങ്ങൾ എന്താ ചെയ്യണേ? അതിനെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കേ. ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടുണ്ടോ? ആശുപത്രിക്കുള്ള വഴിയിൽ ആരെങ്കിലും വഴിയടയോ? പിന്നെ ആശുപത്രിക്കുള്ള വഴിയട അവിടെ പത്തന്റെ വഴിയുടെ ഞാനതിലെങ്ങനെ വരിക? നമ്മുടെ ഓഫീസിലേക്കാ, നമ്മുടെ ഓഫീസ് വഴിയിലുണ്ട്. സന്തോഷമായി കോൺഗ്രസ്സുകാർക്ക് ഒരാളെ തടയാൻ കിട്ടിയത്. ഏത് ഒരാളെ തടയാൻ കിട്ടിയല്ലോ എന്ന മാതിരി ഏതോ കുറച്ച് കോൺഗ്രസ് നമ്മളെ നാട്ടുകാരൊന്നുമില്ല, ഒന്ന് ഇവിടുന്ന് വന്നിട്ട് കുറച്ച് കോൺഗ്രസ്സുകാർ ഇവിടെ അവര് വന്നിരിക്കുക. ഇവര് വിചാരിച്ചത് എന്താ വെച്ചാല് നമ്മളൊക്കെ അവിടെ ഇരിക്കുന്ന ഇരിക്കൂലട്ടാ, അത് തെറ്റിദ്ധരിക്കരുത്. അങ്ങനെയല്ലല്ലോ ആവോ, അത് സംഭവിക്കുവോ? അപ്പൊ എന്താ ഉത്തരവാദിത്തം ഉണ്ടോ? എന്തെങ്കിലും ഉത്തരവാദിത്തം കൊടുക്കണ്ടോ? രാഷ്ട്രീയ പ്രവർത്തനം ഉത്തരവാദിത്തം ഉത്തരവാദിത്തപൂർവ്വം കൈകാര്യം ചെയ്യേണ്ടല്ലേ? ആ പ്രവർത്തനം ഇവർ നടത്തുന്നുണ്ടോ? ഇല്ല. ഇതാണിപ്പോ ഇവിടെ സംഭവിച്ചത്. രാഷ്ട്രീയ മുതലെടുപ്പാണ് ഏത് വിഷയത്തിലും കോൺഗ്രസിന്റെ ലക്ഷ്യം. ആ രാഷ്ട്രീയ മുതലെടുപ്പിൽ സത്യത്തിന് വില കൽപ്പിക്കുന്നില്ല, എന്താണെന്ന് അന്വേഷിക്കുന്നില്ല, എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കാതെ തന്നെ രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ പോവോ? പറ്റുമോ? മരണത്തിൽ പോലും മായം കലർത്തുക എന്നൊരു കൂട്ടർ എവിടെയെങ്കിലും ഉണ്ട്? പാലിൽ മായം കലർത്തി എന്ന് കേട്ടിട്ടുണ്ട് നമ്മൾ. മരണത്തിൽ മായം കലർത്തുവോ? അതിന്റെ ദുഃഖ അതിലെ പ്രയാസതയല്ലേ നമ്മൾ നോക്കുക. എത്ര നീചമായ പ്രവർത്തനമാണ് നടത്തുന്നത്. ആ പ്രവർത്തനം ഇവിടെ കോൺഗ്രസ് നടത്തണം. ഒരു തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ സാധാരണഗതിയിൽ ഉന്നതമായ രാഷ്ട്രീയം നമ്മളെല്ലാം സംസാരിക്കും. ഞങ്ങളെല്ലാം ഈ തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ട്. ജനങ്ങളിൽ നമുക്ക് വിശ്വാസമുണ്ട്. ജനങ്ങളോട് നമ്മുടെ രാഷ്ട്രീയ നിലപാടുകൾ നമ്മൾ വിശദീകരിക്കുകയാണ്. ഇവരോ അവർ രാഷ്ട്രീയ നിലപാട് വിശദീകരിക്കുകയല്ല. തട്ടിപ്പിൽ വെട്ടിപ്പിൽ സൂത്രത്തിൽ ചില കാര്യങ്ങളും കൈക്രിയകളും നടത്തി അവരെ പിന്തുണക്കുന്ന ചില മാധ്യമ പിന്തുണയോടുകൂടി വിവാദങ്ങളും കളവുകളും പ്രചരിപ്പിച്ച് തെരഞ്ഞെടുപ്പിൽ വിജയത്തിന്റെ വഴി എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള പ്രവർത്തനമാണ് ഇവരിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വൻ കളവുകൾ അതിനുവേണ്ടി അവർ പ്രചരിപ്പിക്കുകയാണ്. ഇവിടെ ഉണ്ടാവുന്ന അപകടത്തിന്റെ ഉത്തരവാദിത്വം സർക്കാരിനാവോ? അപകട നാട്ടിലുണ്ടാവില്ലേ? ഇവിടെ ഉണ്ടായില്ലേ? തൊട്ടടുത്ത പിന്നെ നമ്മുടെ കർണാടകയിലിപ്പോ ആ ക്രിക്കറ്റ് കളി കഴിഞ്ഞപ്പോ മരിച്ചില്ലേ ആൾക്കാര്? മരിച്ചില്ലേ കർണാടകയില്? അവിടുത്തെ മുഖ്യമന്ത്രിയുടെ പേരെന്താ? ഏതാ പാർട്ടി? ഏതാ പാർട്ടി? കർണാടകയിലെ റോഡില്ലേ? അവിടെ കോൺഗ്രസ് ഇറങ്ങിയോ? കൊടി പിടിച്ചോ?
കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്തല്ലേ അതുണ്ടായത്? കൊടി പിടിച്ചോ? അതൊരു അപകട. അപകടം ഉണ്ടാവുമ്പോ ഇനി അപകടം ആവർത്തിക്കാതിരിക്കുക, അതിൽ പെട്ടവരെ സഹായിക്കുക, അതിനല്ലേ നിൽക്കുക. ഇതിവിടെ ഒരപകടമുണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്തം പിണറായി എന്ന നിലയിൽ കൊണ്ടുവരിക. ഒരാന നാട്ടിക്കിറക്കിയാൽ, ആന കാട്ടി കാട്ടിൽ നിന്ന് നാട്ടിൽ വന്നാൽ അപ്പോ പിണറായി. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, അത് തെച്ചിക്കോട്ടുകാവ് എന്താ? ഗുരുവായൂർ കേശവൻ, അത് ഗുരുവായൂർ അമ്പലത്തിന്റെ. പാറമേക്കാവ് ശിവൻ, അത് പാറമേക്കാവിന്റെ. കാട്ടിലാന പിണറായിന്റെ. മനസ്സിലായില്ലേ? കാട്ടാനിന്റെ പേര് പിണറായി വക. ഈ ജാതി രാഷ്ട്രീയത്തെ ഇറങ്ങിയിരിക്കുകയാണ് നമ്മുടെ വി ഡി സതീശനും യു ഡി എഫും കൂട്ടരും. വളരെ വിനയപൂർവ്വം എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വിവരമില്ല എന്ന് കരുതരുത്. നിങ്ങൾ പറയുന്നതൊക്കെ ഇവിടെ കുറച്ച് പത്രക്കാരെ എഴുതി എഴുതി വെക്കും, മാധ്യമങ്ങൾ എഴുതും, മാധ്യമങ്ങൾ നിങ്ങൾക്ക് പ്രോത്സാഹനം തരും. നിങ്ങളുടെ ഈ കളവിനെ അവർ കൂട്ടു നിൽക്കും. എല്ലാവരും ഇല്ല കേട്ടോ, എല്ലാവരും ഇല്ല, എല്ലാവരും ഇല്ല, അങ്ങനെ കരുതരുത്. കുറച്ചാൾക്കാരെ ഞാൻ ഒന്ന് നോക്കി, ചില മാധ്യമങ്ങൾ നല്ല നിലയിൽ തന്നെ ഈ തെറ്റായി രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി അപകടങ്ങളെ, വന്യജീവികളുമായി ബന്ധപ്പെട്ട തകരാറുകളെ, വിഷയങ്ങളെ രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കരുത് എന്ന് മാതൃകാപരമായ മുഖപ്രസംഗം എഴുതിയ പത്രങ്ങളൊന്നും ഞാൻ രാവിലെ വായിക്കണ്ടായി. നല്ല കാര്യം, അത് നല്ല കാര്യം അവർ പറഞ്ഞാൽ നല്ല തന്നെയാണല്ലോ. എന്നാൽ കുറെ ആളുകൾ, നമുക്കെല്ലാം അറിയാം, ഇവരുടെ എല്ലാ തെറ്റിനും വെള്ള പൂശി കൊടുക്കുകയാണ്. അവർ രംഗത്തുണ്ട്, പതിവ് പോലെ രംഗത്തുണ്ട്. പക്ഷെ ജനങ്ങൾ ഇത് തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലാക്കുന്നത് കോൺഗ്രസ്സുകാർക്ക് നല്ലതാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയല്ല നിങ്ങൾ പെരുമാറേണ്ടത്. നാടിന്റെ വികസനം ഉണ്ടാകുമ്പോൾ അതിനെ തടസ്സമുണ്ടാക്കുന്ന പെരുമാറ്റം ഉണ്ടാകരുത്. ഇവരുടെ എല്ലാ പെരുമാറ്റവും അങ്ങനെയാ. ഇപ്പൊ ദേശീയപാതയില് പണി നടക്കുമ്പോ കുറച്ച് ഭാഗം ഇടിഞ്ഞാടിയല്ലോ. ഇപ്പൊ ദേശീയപാതയില് ദേശീയപാതയിൽ ഇടിഞ്ഞാടിയേക്കുമ്പോ ഇവർക്ക് സന്തോഷമായി. പണി കഴിഞ്ഞിട്ടില്ലട്ടാ, പണി പൂർത്തീകരിച്ചിട്ടില്ല. പണി പൂർത്തീകരിച്ചിട്ട് ഇടിഞ്ഞാടേണ്ടതും പണി നടക്കുമ്പോ ഇടിഞ്ഞാടേണ്ടതും ഒരു വ്യത്യാസമുണ്ട്. അത് രണ്ടും രണ്ടാ. അവൻ ഇടിഞ്ഞു ചാടിയപ്പോഴേക്കിന് സന്തോഷമായി, കിട്ടിപ്പോയി. കാരണം എന്താ? ആ ദേശീയപാത നാലു വരി ആറു വരി പാത പോണയിൽ സങ്കടപ്പെട്ട് നടക്കുക. ഈ പാത പൂർത്തീകരിക്കരുത് എന്നാണ് ഇവരുടെ ചിന്ത. മനസ്സിലായ നിങ്ങള്? അങ്ങനെ ഒരു പാത ഉണ്ടാക്കാൻ കോൺഗ്രസ് ഭരിച്ച ഒരു കാലത്തും പറ്റിയിട്ടില്ല. ഇനി ഈ പണിയെ ഇവിടെ പറ്റില്ല, സ്ഥലമില്ല, വീതിയില്ല, ഒന്നും കിട്ടൂല, അതുകൊണ്ട് നമുക്കിത് വേണ്ട എന്ന് പറഞ്ഞ് പൂട്ടിപ്പോയതാണല്ലോ കോൺഗ്രസ്. അത് കോൺഗ്രസ് പൂട്ടിയത് തുറന്ന് സ്ഥലം കേരളത്തിലുണ്ട് എന്ന് തെളിയിച്ച് ആ സ്ഥല സ്ഥല ഇട സ്ഥലം ഏറ്റെടുക്കുന്നതിനായി സമരം നടത്തിയത് അവസാനിപ്പിക്കുന്ന തരത്തിൽ കാര്യങ്ങളിൽ ഇടപെട്ട് റോഡ് പണി ഏതാണ്ട് എൺപത് ശതമാനം പൂർത്തീകരിച്ച് അടുത്ത ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് ആറ് വരി റോട്ടിലൂടെ നമ്മുടെ വാഹനങ്ങൾ പോവും എന്നത് സന്തോഷപൂർവ്വം, ഏറ്റവും കൂടുതൽ വാഹനമുള്ള കേരളത്തിൽ, ഏറ്റവും കുറവ് നല്ല റോഡുള്ള കേരളത്തിൽ അത് പൂർത്തീകരിക്കുന്നു എന്നുള്ളതിനെ നമ്മളെല്ലാവരും സന്തോഷിക്ക സന്തോഷപൂർവ്വം കാത്തിരിക്കുകയാണ്. ഇവരെന്താ നോക്കണേ? ഇത് വരരുത്, ഇത് വരരുതെന്നാ.
ഈ കേരളത്തിൽ നടക്കുന്ന നല്ല വികസനങ്ങൾ ഒന്നും നടക്കരുത് എന്നാണ് ഇവിടുത്തെ പ്രതിപക്ഷം ആഗ്രഹിക്കുന്നത്. കേരളത്തിന്റെ പൊതു പുരോഗതിക്ക് തടസ്സം നിൽക്കുന്ന, മാർഗ തടസ്സമുണ്ടാക്കുന്ന ഒരു പ്രതിപക്ഷമാണ് ഇന്ന് കേരളത്തിലുള്ളത്. അപ്പൊ കേരളത്തിന്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും മാർഗതടസ്സമുണ്ടാക്കുന്ന ഒരു പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് ഈ പ്രതിപക്ഷത്തെ ജനങ്ങൾക്ക് നല്ല നിലയിൽ തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ കളവ് ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ രാഷ്ട്രീയ വിജയങ്ങൾ നേടാനുള്ള കോൺഗ്രസിന്റെ പരിശ്രമത്തെ ജനം നിരാകരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. മനസ്സിലായില്ലേ? വലിയ കുറെ ചിത്രം വെച്ചതുകൊണ്ട് യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ നിലമ്പൂര് ജയിക്കൂല എന്നത് ഉറപ്പുള്ള കാര്യമാണ്. രാഷ്ട്രീയ ജനങ്ങൾ പരിശോധിക്കും. ആ രാഷ്ട്രീയ പരിശോധനയിൽ പിടിച്ചു നിൽക്കാൻ യു ഡി എഫിന് സാധിക്കില്ല. വികസനമാണ് ചർച്ചാ വിഷയമെങ്കിൽ പിടിച്ചു നിൽക്കാൻ യു ഡി എഫിന് സാധിക്കില്ല. സാധാരണക്കാരനെ സഹായിക്കുന്ന കർമ്മ പദ്ധതികളാണ് പ്രധാനപ്പെട്ട വിഷയമെങ്കിൽ പിടിച്ചു നിൽക്കാൻ യു ഡി എഫിന് സാധിക്കില്ല. അങ്ങനെ വന്നപ്പോഴാണ് ഈ കളവും ചതിയും വഞ്ചനാപ്രയോഗവും യു ഡി എഫ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. യു ഡി എഫിന്റെ സംസ്ഥാന നേതൃത്വം തന്നെ ഇത് ഒരു ഗൂഢാലോചനയിലൂടെ നടപ്പിലാക്കുകയാണ്. അല്ലെങ്കിൽ ഈ വഴിതടയൽ സമരത്തിന്റെ മുന്നിലേക്ക് വലിയ നേതാക്കന്മാർ വരില്ലല്ലോ. അപ്പൊ ഒരു കാര്യം വ്യക്തമായി, ഇവര് പല നിഗൂഢ പദ്ധതികളും ആവിഷ്കരിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് നാട്ടിൽ കുഴപ്പമുണ്ടാക്കുക, പ്രക്ഷുബ്ധാവസ്ഥ ഉണ്ടാക്കുക, സംഘർഷ നിർഭരമായ അന്തരീക്ഷം ഉണ്ടാക്കുക. അതിലേക്ക് മാധ്യമ പിന്തുണ കൂടി സമാർജിച്ചാൽ ഇടതുപക്ഷത്തെ തോൽപ്പിക്കാം എന്നാണ് ഇവർ കരുതുന്നത്. ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, ഇത് നിർത്തുന്നതാണ് നല്ലത്. ആർക്കും മാതൃകയാക്കാൻ പറ്റുന്ന പ്രവർത്തനമല്ല പന്നിക്കെണി എന്ന കാര്യം കോൺഗ്രസ്സുകാര് വൈകിട്ടെങ്കിലും മനസ്സിലാക്കുന്നത് നല്ലതാണ്. കൈപ്പത്തിയാണ് അടയാളം, മറ്റേ പന്നിക്കെണിയല്ല. അപ്പോ ഇപ്പൊ സംഭവിച്ചത് ഒരപകടം. ആ അപകടത്തിൽ നമ്മളെല്ലാം ദുഃഖിതരാണ്. കൃത്യമായ നടപടി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ട്. ഇനി അന്വേഷണം കഴിഞ്ഞാൽ ശക്തമായ നടപടി വീണ്ടും ഉണ്ടാവും. ആ കുടുംബം സംരക്ഷിക്കപ്പെടണം. അത്തരം കാര്യങ്ങളാണ് നമ്മളെല്ലാം പ്രധാനമായിട്ടും ആലോചിക്കേണ്ടത്. ഞങ്ങളെല്ലാം മനസ്സിലെ ചിന്ത വേവലാതി ആ കുടുംബത്തെക്കുറിച്ചാണ്. ഇവരുടെ ചിന്ത വളരെ നിർഭാഗ്യകരമായ ഇടുങ്ങിയ രാഷ്ട്രീയ ലാഭമാണ്. അത് നമ്മളെല്ലാം അവിടെ തന്നെ നിൽക്കേണ്ടത്. മനുഷ്യ സ്നേഹമാണ് ഉയർത്തിപ്പിടിക്കേണ്ടത്, മൃഗീയ ചോദനകളല്ല എന്ന് നമ്മളെല്ലാം മനസ്സിലാക്കണം. ഇത്തരം പ്രവർത്തനം നടത്തുന്നവരെ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാണിക്കണം. ഒരു പഞ്ചായത്ത് കിട്ടിയാൽ ഇങ്ങനെയാണ് വെച്ചാൽ പിന്നെ എന്തായിരിക്കും കേരളം കിട്ടിയാൽ? ഒരു പഞ്ചായത്ത് കിട്ടിയാൽ പന്നിക്കണിയാണെങ്കിൽ ഈ കേരളം കിട്ടിയാൽ പിന്നെ എന്തായിരിക്കും ഇവരുടെ പരിപാടി?
അതാണ് നമ്മൾ മനസ്സിൽ കാണുന്നത്. അപ്പോ നമ്മുടെ സമൂഹത്തിൽ ഒട്ടും മാതൃകാപരമല്ലാത്ത ഈ പ്രവർത്തനം നടത്തുന്ന ഇവരെ സമൂഹം ഒറ്റപ്പെടുത്തണം. മരണത്തെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി വിറ്റ് കാശാക്കി അതിൽ നിന്ന് കാര്യലാഭം ഉണ്ടാക്കാനുള്ള പരിശ്രമം നടത്തുന്നതിനെതിരായി ജാഗ്രത പുലർത്തണം. എന്തെങ്കിലും ഈ ഈ ഇതിന്റെ ശിക്ഷിക്കപ്പെടേണ്ടവരെ, കുറ്റം ചെയ്തവരെ കണ്ടുപിടിക്കാതിരുന്നെങ്കിൽ എന്നാണ് ഞാൻ ചിലപ്പോൾ ആലോചിച്ചത്. എന്തായിരിക്കും ഇവിടെ സ്ഥിതി? ഈ നിലമ്പൂരിൽ കൂടി വഴിയടക്കാൻ പറ്റുമോ? പ്രതിയെ പിടിച്ചില്ലായിരുന്നെങ്കിൽ ഇതാണോ സ്ഥിതി? ഇപ്പൊ ഇലക്ട്രിസിറ്റി ഓഫീസിന്റെ മുന്നിലേക്കേ പോയിട്ടുള്ളൂ. പ്രതിയെ പിടിച്ചില്ലെങ്കിൽ ഇവിടെ എന്താ സ്ഥിതി? എന്താ സ്ഥിതി ഇവിടെ? വലിയ അർത്ഥമില്ലേ? ഈ തെരഞ്ഞെടുപ്പിന്റെ പേരിൽ എന്തെല്ലാം കലാപങ്ങളും കുഴപ്പങ്ങളും ഇവരുണ്ടാക്കും. അതാണ് ഗൂഢാലോചന എന്ന് പറയുന്നത്. ഏതവസരത്തെയും ഏതവസരത്തെയും ലാഭമുണ്ടാക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോ നല്ല ജാഗ്രത നമുക്ക് വേണം. ഒരു അഞ്ചെട്ട് ദിവസം കൂടി ഇവിടെ ഉണ്ട്. കപട നാടക പരമ്പരകളാണ് നമ്മുടെ യു ഡി എഫ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. കപട നാടക പരമ്പരകൾ. ഒരാൾ അവിടെ എന്താ അവിടെ പോയിട്ട് നിന്നിട്ട് വെറുതെ അങ്ങോട്ട് ഇരുന്നു. ഇരുന്നപ്പോ ആ അയാള് മരിക്കാൻ പോകണം. ഇന്നലെ ഇന്നുണ്ട് ഞാൻ പേപ്പറിൽ നോക്കിയപ്പോ കോൺഗ്രസ് നേതാവിനെ മറ്റെന്താണ് പോലീസ് വണ്ടിയിലെടുത്ത് ഇടിച്ച് പരത്തി. ആ ഇടിച്ചു പരത്തി എങ്ങനെ? കോൺഗ്രസ് കോൺഗ്രസിന്റെ ഗവൺമെന്റ് പോലീസ് നന്നായിട്ട് ഇടിച്ചു പരത്തിയിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ. മനസ്സിലായോ? ആ പെരുമാറ്റം പിണറായിന്റെ പോലീസിന്റെ ഭാഗത്തുണ്ടാവില്ല. അടിച്ചു കാച്ച അടിച്ചു കാച്ച എന്താ വെച്ചാൽ ബലാഗ്രഹം എന്താ? അയാൾക്ക് എന്തെങ്കിലും സംഭവിക്കണെന്നാ. മനസ്സിലായെങ്കിൽ ഇവരെ ചിന്ത അതാ, അയാൾക്ക് എന്തെങ്കിലും സംഭവിക്കണം, പിന്നെ അതെടുത്ത് അത് ഏറ്റിപ്പിടിച്ചുകൊണ്ട് നടക്കാനോ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ. അത് പോയതിലുള്ള മനോവിഷമമാണ് വി ഡി സതീശനും കോൺഗ്രസിനും ഇപ്പൊ ഇവിടെ ഉള്ളത്. അതൊന്നും നടക്കൂല. എന്ത് ഗൂഢാലോചനകൾ നടത്തിയാലും സമാധാനപൂർവ്വം ഇവിടെ കാര്യങ്ങൾ നടത്തും. നിയമലംഘനം നടത്തിയാൽ നിയമലംഘകന്മാരെ പിടിക്കും. ഈ നാ ഈ നിലമ്പൂരിന്റെ സമാധാന അന്തരീക്ഷം ഒരിക്കലും ഇല്ലാതാക്കാൻ കഴിയില്ല. പക്ഷേ നിങ്ങൾ ഈ പണി നിർത്തണം. ഈ തെറ്റായ പ്രവർത്തനങ്ങളിൽ നിന്ന് യു ഡി എഫ് പിന്തുടരണം. നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ നിന്ന് യു ഡി എഫ് പിൻവലിയണം. അതാണ് ഞങ്ങൾ വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നത്. ഈ പഞ്ചായത്തിനോട് ഒരു കാര്യം പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് പന്നിയെ പിടിക്കുക എന്നുള്ള ജോലി കൃത്യമായി നിർവഹിച്ചോളണം. ഇല്ലെങ്കിൽ ജനങ്ങള് ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെ പെരുമാറും എന്ന കാര്യം ഞാൻ വളരെ വിനയപൂർവ്വം ഓർമ്മിപ്പിക്കുക. അതുകൊണ്ട് പഞ്ചായത്ത് ഓഫീസിലേക്ക് വന്നത് തികച്ചും ന്യായമായ കാര്യത്തിനാണ്. ന്യായമായ കാര്യത്തിനെ ഞങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തുള്ളൂ. ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് പോയത് കള്ളത്തരത്തിന് കൂട്ടുനിൽക്കാനാണ്, കള്ളത്തരത്തെ മറച്ചു വെക്കാനാണ്. സ്വന്തം കള്ളത്തരത്തെ മറ മറച്ചു വെച്ച് മലർന്നു കിടന്ന് തുപ്പുന്ന പരിപാടി അവസാനിപ്പിക്കണമെന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ആ തുപ്പല് മുഴുവൻ മുഖത്താണ് ഇപ്പോ. ഇതിന് മുമ്പ് ആ വേണുഗോപാലൻ കൂട്ടരൊക്കെ ഡൽഹിയിൽ നിന്ന് വന്നിട്ട് നാട്ടുകാരെ മുഖത്തും തുപ്പി, അറുപത് വയസ്സ് കഴിഞ്ഞവരെ മുഖത്ത് തുപ്പി. ഇപ്പോ പന്നിക്കടി പിടിച്ച് സ്വന്തം മുഖത്തും തുപ്പി രസിച്ചുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്സുകാർ. ഇതൊന്നും ഇത് നാടിന് മനസ്സിലാവുന്നുണ്ട്, തിരുത്തുന്നത് നല്ലതാണ്. ജനങ്ങൾ ഈ തെറ്റായ പ്രവണതയ്ക്കെതിരായി ജാഗ്രത പുലർത്തണം. നന്നായിട്ട് തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കുകയും ഈ പഞ്ചായത്ത് പോലെയുള്ള കഴിവുകെട്ട ആളുകൾക്കെതിരായിട്ടുള്ള ശക്തമായ സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യണം. ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാനുള്ള ജാഗ്രത, വന്യമൃഗങ്ങളുടെ കടന്നാക്രമണമൊക്കെ വരുന്ന ഒരു സമയത്ത് ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള നല്ല ജാഗ്രത അധികൃതരുടെ ഭാഗത്തുണ്ടാവും. ഇപ്പോൾ ഉണ്ട്, അത് നല്ല ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം എന്നാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. ഇത്തരം അപകടങ്ങളുടെ ഒരു ആവർത്തനമല്ല, മറിച്ച് നമ്മുടെ സമൂഹത്തിന്റെ നന്മയാണ് നമ്മളെല്ലാം കാണുന്നത് എന്നുള്ള നിലയ്ക്കുള്ള തികഞ്ഞ ഉത്തരവാദിത്വ ബോധത്തോടുകൂടിയാണ് ഗവൺമെന്റ് പെരുമാറുന്നത്, ഇടതുപക്ഷം പെരുമാറുന്നത്. ആ ഉത്തരവാദിത്വ നിർവഹണത്തിൽ പെശക് പറ്റിയ ഒരു പഞ്ചായത്താണ് ഇപ്പോൾ വഴിക്കടവിലുള്ളത്. അവരെ വിമർശിക്കാനുള്ള ശരിയായ ഉത്തരവാദിത്വം നമുക്കുണ്ട്. ആ ചുമതല നിർവഹിക്കുകയാണ്. ആ ചുമതല നിർവഹിക്കുന്നതിന് വേണ്ടി വളരെ തിരക്കിനിടയിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിച്ച എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.